മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമായ രമേശ് ചെന്നിത്തല എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം അദ്ദേഹം ഏറ്റെടുത്താൽ അതിൻ്റെ അവസാനം വരെ അദ്ദേഹം പോകും. വഴിക്ക് വെച്ച് ഉപേക്ഷിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനില്ല. അതുതന്നെയാണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ചില കാര്യങ്ങൾ പുറത്തുവിട്ടത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വശം, സ്വകാര്യ വ്യക്തികൾക്ക് എന്തിന് പണം നൽകി കിഫ്ബി എന്നാണ്. കിഫ്ബി അതിന് മറുപടി പറഞ്ഞുകൊണ്ട് വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് വിശദീകരിക്കുന്നത് കോൺട്രാക്ടർമാർക്കാണ് പണം നൽകിയത് എന്നാണ്. കോൺട്രാക്ടർമാർക്ക് എന്തിന് മാധ്യമ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഹെഡിൽ നിന്ന് പണം നൽകി, പരസ്യത്തിന്റെ ഹെഡിൽ നിന്ന് പണം നൽകി എന്ന സുപ്രധാന ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ കിഫ്ബിക്ക് കഴിഞ്ഞില്ല എന്നത് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. രമേശ് ചെന്നിത്തലയുടെ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഭരണവകുപ്പുകൾ തിരഞ്ഞെടുക്കുന്ന SPV മുഖേനയാണ്. ഞാൻ ഉന്നയിച്ച മറ്റൊരു ആക്ഷേപം വ്യക്തികളുടെ പേരിൽ കൈമാറിയ കോടിക്കണക്കിന് രൂപയെക്കുറിച്ചാണ്. ഈ പണം ട്രാൻസ്ഫർ ചെയ്ത വ്യക്തികൾ PWDയുടെ അംഗീകൃത കോൺട്രാക്ടർമാരാണെന്ന് കിഫ്ബി CEO പറയുന്നു. എന്നാൽ അവർക്ക് പണം നൽകിയിരിക്കുന്നത് പരസ്യങ്ങളുടെ ഹെഡിൽ നിന്നാണ്. PWD contractor മുഖേന ചെയ്യപ്പെടുന്ന പരസ്യത്തിന്റെ സ്വഭാവം കിഫ്ബി വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. PWD കോൺട്രാക്ടർമാർ വഴി എന്നു മുതലാണ് കിഫ്ബി പരസ്യം ചെയ്യാൻ തുടങ്ങിയത്? ഇത്രയും വലിയ തുകകൾ എങ്ങനെയാണ് പേഴ്സണൽ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? വലിയ ചോദ്യമാണ് ചോദിക്കുന്നത്. വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ തുക നൽകുന്നത് എന്നാണ്. ആർക്കൊക്കെയാണ് നൽകിയിരിക്കുന്നത്? അദ്ദേഹം കഴിഞ്ഞ ദിവസം അക്കാര്യം പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ പേര് BG Thilakan എത്ര പൈസയാണ് നൽകിയത്? 1,11,76,595 രൂപ. B Jayendran നൽകിയിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ്, 3 ലക്ഷം രൂപ. സണ്ണി വർക്കിക്ക് നൽകിയിരിക്കുന്നത് 1,33,457 രൂപ. സുരേഷ് ഡിക്ക് നൽകിയിരിക്കുന്നത് 1,45,78,151 രൂപ. രാധാകൃഷ്ണൻ ബിക്ക് നൽകിയിരിക്കുന്നത് 1,03,37,325 രൂപ. രാധാകൃഷ്ണൻ നായർ R നൽകിയിരിക്കുന്നത് 91,46,140 രൂപ. സുരേഷ് കുമാർ GS നൽകിയിരിക്കുന്നത് 10,33,722 രൂപ. ഇങ്ങനെ വ്യക്തികൾക്ക് വി വിജയകുമാർ നൽകിയിരിക്കുന്നത് 1,63,46,061 രൂപ. വിജയകുമാർ PS നൽകിയിരിക്കുന്നത് 88,43,366 രൂപ.
ഇങ്ങനെ വ്യക്തികൾക്ക് എന്തിന് പണം നൽകി, ഏത് ഹെഡിൽ പണം നൽകി എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞേ തീരൂ. പ്രമുഖ മാധ്യമങ്ങൾക്കെല്ലാം പരസ്യത്തുക നൽകിയിട്ടുണ്ട് കിഫ്ബി, അതിൽ തെറ്റില്ല. കാരണം KERALA ത്തിൽ അവർ നൽകുന്ന പദ്ധതിയെക്കുറിച്ചുള്ള പ്രചാരണം നടത്തേണ്ടതുണ്ട്, അതിൽ തെറ്റില്ല. പക്ഷേ കിഫ്ബി പറയുന്ന മറുപടി അത് അതിവിചിത്രമാണ്. അത് കിഫ്ബിയുടെ റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ്. കിഫ്ബിയുടെ റേറ്റിംഗ് ഉയർത്താൻ മലയാളത്തിൽ ഇത്രയും പരസ്യം നൽകേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ആ ചോദ്യം രമേശ് ചെന്നിത്തല ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം രമേശ് ചെന്നിത്തല ചോദിക്കുകയാണ്, 95% മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന മലയാളികളെ ലക്ഷ്യമായിട്ടുള്ള കിഫ്ബി പരസ്യ ക്യാമ്പയിനുകൾക്ക് ബോണ്ടുകളുടെ റേറ്റിംഗുമായി ബന്ധമുണ്ട് എന്ന വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. നിയമപരമായ അധികാരമില്ലാതെ കടമെടുക്കാവുന്ന തുക വൻതോതിൽ സർക്കാരിന്റെ രാഷ്ട്രീയ ക്യാമ്പയിനുകൾക്ക് ഹ്രസ്വകാലത്തേക്ക് തീർത്തും രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലേക്ക് ദുരുപയോഗം ചെയ്യുകയാണ് മാനേജ്മെന്റും കിഫ്ബിയുടെ സിഇഒയും ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് വർഷങ്ങളിൽ മറ്റു വർഷങ്ങളേക്കാൾ 10ഉം 12ഉം ഇരട്ടി തുക ചെലവഴിച്ച് കിഫ്ബി നടത്തുന്ന പരസ്യ ക്യാമ്പയിൻ ബോണ്ടിന്റെ റേറ്റിംഗിന് വേണ്ടിയല്ല, മറിച്ച് സർക്കാരിന് തുടർഭരണമൊരുക്കാനുള്ള പരിപാടിക്കാണ് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും എന്നും പറയുന്നു രമേശ് ചെന്നിത്തല. ചോദ്യം വളരെ കറക്റ്റാണ്, ഷാർപ്പാണ്. എന്തിന് വ്യക്തികൾക്ക് പണം നൽകി? അത് വിശദീകരിക്കാൻ കിഫ്ബിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് വിശദീകരിച്ചേ മതിയാവൂ. കാരണം ചെറിയ തുകയല്ല നൽകിയിരിക്കുന്നത്, കോടിക്കണക്കിന് രൂപയാണ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അക്കാര്യത്തിൽ ഒരു വ്യക്തത കിഫ്ബി വരുത്തും എന്ന് പ്രതീക്ഷിക്കാം.